സെലക്ഷനിലും ഫാഷനിലും സൃഷ്ടിച്ച ബാസിദ് ബാസിദ് സിൽക്സ് ഇനി വേറെ ലെവൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കൈനിക്കരയിൽ വീടിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന കിണർ ഇടിഞ്ഞു താഴുന്നു വീടിനോട് ചേർന്ന് നിൽക്കുന്ന കിണറായതിനാൽ വീടിന്റെ ചുമരിനും വിള്ളൽ വന്നിട്ടുണ്ട് ഇത് കുടുംബത്തെ ആശങ്കയിലാഴ്ത്തി ഇന്ന് രാവിലെ പെയ്ത അതിശക്തമായ മഴയെ തുടർന്ന് ഏഴുമണിയോടെയാണ് സംഭവം കൈനിക്കര ചെമ്പാല എരഞ്ഞിപ്പറമ്പിൽ പരേതനായ റസാഖിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത് ഉണ്ടായിരുന്ന ആൾമറയും മോട്ടോറും അനുബന്ധ സാമഗ്രികളും എല്ലാം കിണറിലേക്ക് ആണ്ടുപോയി ശബ്ദം കേട്ട് വീട്ടിനകത്തുണ്ടായിരുന്നവർ വന്നു നോക്കുമ്പോഴാണ് കിണർ ഇടിഞ്ഞു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് ശബ്ദം കേട്ടാണ്ട് ആ സമയത്ത് കിണറിന്റെ പരിസരത്ത് ആരും ഉണ്ടാകാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി നാല്പത് വർഷത്തിലധികം പഴക്കമുള്ള കിണറാണിത് കിണറിന്റെ മുക്കാൽ ഭാഗവും വെള്ളമുണ്ട് കിണർ നശിച്ചതോടെ ഈ വീടും നാശത്തിന്റെ വക്കിലായി ഇതുകൂടാതെ തൊട്ടടുത്ത പറമ്പിൽ നിർമ്മാണത്തിനിരിക്കുന്ന അരി പറമ്പിൽ അബൂബക്കറിന്റെ വീടിന്റെ തറയും ഭീഷണിയിലായി വിവരമറിഞ്ഞ് പിന്നീട് തൃപ്രങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിശാലിനി വൈസ് പ്രസിഡന്റ് ഫുക്കാർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഹീന പ്രദേശത്തെ വാർഡ് മെമ്പർ അലവിക്കുട്ടി തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി രാവിലെ ഇതിന്റെ എന്നെ മെമ്പർ എങ്ങനെ നമ്മുടെ റസാക്കിൻ്റെ വീട്ടിൽ കിണർ പൊളിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ട് ആ സമയത്ത് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല കാരണം നല്ല മഴയാണ് പൊട്ട ബൈക്കിൽ വരാൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ലായിരുന്നില്ല വന്ന് നോക്കുമ്പോൾ ഈ അവസ്ഥയാണ് കാണുന്നത് അങ്ങനെ പഞ്ചായത്തിൽ പഞ്ചായത്തിലറിച്ച് പഞ്ചായത്തിന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണലും എല്ലാം വന്ന് പിന്നെ ഒരു അപേക്ഷ എഴുതിയിട്ട് നമ്മൾ പഞ്ചായത്ത് അതിൻ്റെ റിപ്പോർട്ട് വില്ലേജ് ഓഫീസിലേക്ക് കൊടുക്കും വില്ലേജ് ഓഫീസിൽ നിന്നായിരിക്കും ഇതിൻ്റെ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ അവിടെ കൊടുക്കും എന്തായാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട് അതുകൊണ്ട് അവർക്ക് എന്താണ് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് പരമാവധി അതിന് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും മെമ്പർ എന്നുള്ള രീതിയിലും പഞ്ചായത്തിൽ നിന്നും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നത് ഞങ്ങൾ ഉറപ്പ് തരികണം ആവശ്യമായ ഇടപെടലുകൾ നടത്തി നഷ്ടപരിഹാരവും മറ്റും ലഭിക്കാനായി ശ്രമിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു